എല്ലാ മിത്രങ്ങൾക്കും നമസ്കാരം. നാം കേട്ടിട്ടുണ്ട്, നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും കർമ്മഫലമുണ്ടെന്ന്. ഈ കർമ്മഫലം നമ്മെ പിന്തുടരുമെന്ന്. ഇതിനെക്കുറിച്ച് സ്വാമിജി പകർന്നു തന്ന അറിവ് ഇപ്രകാരമാണ്. നമ്മുടെ ഉള്ളിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്യുവർ ലൈഫ് എനർജിയാണ് എല്ലാറ്റിനും അടിസ്ഥാനം. ഈ പ്യുവർ ലൈഫ് എനർജിക്ക് മനസ്സിൻ്റെ തലത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഓരോ ഇലക്ട്രോ സെക്കൻഡിലും ഉള്ളിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്യുവർ ലൈഫ് എനർജി മനസ്സിൽ വന്ന് തട്ടുമ്പോൾ വികാരങ്ങളും വിചാരങ്ങളുമെല്ലാം രൂപപ്പെടുകയായി. ഈ വികാര വിചാരങ്ങളാണ് തുടർന്ന് സംസാരവും പ്രവൃത്തിയുമെല്ലാമായി പുറത്തു വരുന്നത്. നാം രൂപപ്പെടുത്തി വച്ചിരിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ വികാര വിചാരങ്ങൾ രൂപപ്പെടുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ആയതിനാൽ തന്നെ മനസ്സ് ഏറ്റവും ശുദ്ധവും പോസിറ്റീവും ആയി നിലനിർത്താൻ നാം അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് പിന്നിലും അവശ്യം വേണ്ട നാല് ഘടകങ്ങളുണ്ടെന്ന്: ആത്മാർത്ഥത, സത്യസന്ധത, ഉദ്ദേശം, വിശ്വാസം എന്നിവയാണവ. ഉദാഹരണമായി, ഞാൻ ഒരു പ്രവൃത്തിയിലേർപ്പെടുന്നത് അറുപത് ശതമാനം ആത്മാർത്ഥതയോടെയാണെന്ന് കരുതുക. സാമാന്യം നല്ല ആത്മാർത്ഥത പുലർത്തുന്നുണ്ടെങ്കിലും അറുപത് ശതമാനം ആത്മാർത്ഥത എന്നത് നാൽപ്പത് ശതമാനം ആത്മാർത്ഥതയില്ലായ്മ കൂടിയല്ലേ? അതായത് ആത്മാർത്ഥത എന്ന ഈ ഒരു ഘടകം അറുപത് ശതമാനം പോസിറ്റിവിറ്റിയും നാൽപ്പത് ശതമാനം നെഗറ്റിവിറ്റിയുമായി സ്പ്ലിറ്റാവുകയാണ്. ഇതുപോലെ തന്നെ ഈ പ്രവൃത്തിയിലെ സത്യസന്ധത, വിശ്വാസം, ഉദ്ദേശം എന്നീ ഘടകങ്ങളും. ഉദ്ദേശം എപ്പോഴും ധാർമ്മികമാകണം, കൂടാതെ കഴിവതും നിസ്വാർത്ഥവും.
സ്വാമിജി പറയുന്നു, നമ്മുടെ ഓരോ പ്രവൃത്തിക്ക് പിന്നിലുമുള്ള ഈ നാല് ഘടകങ്ങൾ സൂക്ഷ്മതലത്തിൽ സദാ അളക്കപ്പെടുന്നുണ്ടെന്ന്. ഇപ്രകാരം അളന്നു കുറിക്കപ്പെടുന്ന പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയുമാണ് നമ്മുടെ വരും ദിനങ്ങളെ, അതായത് എത്തറിനെ രൂപപ്പെടുത്തുന്നത്. നമ്മുടെ വരും ദിനങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ഒരു നിശ്ചിത പങ്ക് നമുക്ക് തന്നെ വഹിക്കാൻ സാധിക്കുമെന്നല്ലേ ഇതിനർത്ഥം? അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ നിർണായക സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വാസവും ഉദ്ദേശവും മുറുകെ പിടിക്കണം. മാത്രവുമല്ല, ആകസ്മികമായി കടന്നുവരുന്ന പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും സമചിത്തതയോടെ തരണം ചെയ്യുന്നതിനുള്ള ആർജവവും ഇതിലൂടെ കൈവരുന്നു. നാം തിരിച്ചറിയേണ്ട വസ്തുത, മനസ്സിൽ നിന്നും പടിപടിയായി നെഗറ്റിവിറ്റിയെ കുറച്ചു കൊണ്ടുവരിക. നെഗറ്റിവിറ്റി ഇല്ലാതാക്കി പരമാവധി Positivity കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. ഇനി മറ്റൊരവസ്ഥ കൂടിയുണ്ട് മനസ്സിന്. കർമ്മഫലങ്ങളേതും സൃഷ്ടിക്കാത്ത ബാലൻസ്ഡ് എന്ന സാത്വികമായ അവസ്ഥ. ആത്മപരിശോധന ആത്മപരിഷ്കരണത്തിലൂടെ പടിപടിയായി ഉയർന്ന് ശ്രേഷ്ഠമായ ഈ തലത്തിലേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കുവാൻ എല്ലാ മിത്രങ്ങൾക്കും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു.